ISL പുതിയ സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ മത്സരം സെപ്റ്റംബർ 15-ന് കൊച്ചിയിൽ വെച്ച് നടക്കാനിരിക്കെ ആദ്യ മത്സരത്തിന് മുൻപോടിയായിട്ടുള്ള പ്രസ് കോൺഫറൻസ് ഇന്നായിരുന്നു കൊച്ചിയിൽ വെച്ച് നടന്നിരുന്നത്. പുതിയ സീസണിനെ കുറിച്ചുള്ള തന്റെ ധാരണകളെയും അതുപോലെ തന്നെ തന്റെ ആദ്യ സീസൺ എന്ന നിലക്കുള്ള തന്റെ പ്രതീക്ഷകളെയും കോച്ച് മാധ്യമങ്ങളുമായി പങ്കുവച്ചു. കൊച്ചിയിലെ ആദ്യത്തെ മത്സരം എങ്ങനെ നോക്കിക്കാണുന്നു എന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന്, ഡ്യൂറന്റ് കപ്പ് തങ്ങൾ കൊൽക്കത്തയിൽ കളിച്ചപ്പോൾ കൊൽക്കത്തയിലെ സ്റ്റാൻഡ്സിൽ ഉണ്ടായിരുന്നതിനേക്കാൾ ആൾക്കാർ ഇപ്പോൾ ഈ മീഡിയ കോൺഫറൻസിലുണ്ടെന്നും കൊച്ചിയിൽ വരുമ്പോൾ അത് ഒരു ബഹുജന ഭൂരിപക്ഷമുള്ള ഒരു വലിയ കളിയായി മാറുമെന്നും അത്തരത്തിലുള്ള ഒരു അന്തരീക്ഷത്തിൽ കളിക്കാൻ താൻ വളരെയേറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്നും കോച്ച് പറഞ്ഞു. ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മുടെ പഴയ ചാനലായിരുന്ന Keralam കളിക്കളത്തിലൂടെ ISLന്റെ മീഡിയ അക്രഡിറ്റേഷൻ കാർഡൊക്കെ ലഭിച്ചതായിരുന്നു. നമുക്ക് ഈ പ്രസ് കോൺഫറൻസ് പങ്കെടുക്കാനുള്ള അവസരവും ഉണ്ടായിരുന്നു. എന്നാൽ ചില യാത്ര കാരണങ്ങളാൽ നമുക്ക് പോകാൻ സാധിച്ചില്ല. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ മത്സരം നമ്മൾ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ പോയിട്ട് ലൈവും അതുപോലെ തന്നെ നമ്മൾ വ്ളോഗൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അതുപോലെ തന്നെ പഞ്ചാബുമായിട്ടുള്ള ഡ്യൂറന്റ് കപ്പിലെ ആദ്യത്തെ മത്സരത്തെക്കുറിച്ചും പഞ്ചാബിന്റെ പുതിയ കോച്ചിനെ കുറിച്ച് ചോദിച്ചപ്പോൾ, പഞ്ചാബുമായി ഡ്യൂറന്റ് കപ്പിൽ കളിച്ചപ്പോൾ ആദ്യത്തെ മത്സരത്തിന് ശേഷം വെറും 2 ദിവസത്തെ റെസ്റ്റ് കിട്ടിയാണ് ആ മത്സരത്തിൽ ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ അന്ന് കൃത്യമായി കളിക്കാൻ സാധിച്ചില്ല എന്നും ഇനി ആദ്യത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ കൊച്ചിയിൽ വെച്ച് അവരെ തോൽപ്പിക്കാനുള്ള കോൺഫിഡൻസ് നമുക്കുണ്ടെന്നും പുതിയ കോച്ച് വളരെ എക്സ്പീരിയൻസ്ഡ് ആയ കോച്ച് ആണെന്നും സ്റ്റെഹ്റെ പറഞ്ഞു. പിന്നീടൊരു മാധ്യമപ്രവർത്തകൻ ഈ സീസണിലേക്ക് വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ പുലർത്തുന്ന മേഖല ഏതാണെന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായും അത് ഡിഫൻസീവ് മേഖലയാണെന്നും ഡിഫൻസിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ വളരെ കൂടുതൽ ശ്രദ്ധ പുലർത്തി സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ആദ്യത്തെ കപ്പ് നേടിക്കൊടുക്കാൻ ശ്രമിക്കുമെന്നും മിക്കായൽ സ്റ്റെഹ്റെ പറഞ്ഞു.